ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ Honda Grazia വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്യാമ് ചെറിയൊരു വെള്ളത്തേക്ക് ഓടണതിൻ്റെ ചെറിയൊരു ടൈറ്റ് പോലെ ഉണ്ട്. അപ്പോൾ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ അഴിക്കണുണ്ട്, അഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ. കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗമായാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലൊന്നും ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ആയാലും സൈഡിൽ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ല. ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ബെൽറ്റിൻ്റെ ആയാലും ക്ലച്ച് ഷൂ ആയാലും വരഞ്ഞിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കാം, റീസെറ്റ് ചെയ്യാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ variator body Bosch drive roller അടക്കം വന്ന യൂണിറ്റാണത്. അതും നമുക്കൊന്ന് എയർ അടിച്ചൊന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇട്ടാൽ മതി. കാരണം വെച്ചാൽ പൊടിയൊക്കെ ഉണ്ടെന്നല്ലാണ്ട് വേറെ തേയ്മാന കാര്യങ്ങളോ നോർമൽ സാധാരണ രീതിയിൽ ഇപ്പോൾ 25,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി, 25,600. അപ്പോൾ അത് ഇത് വെച്ച് നോക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. പിന്നെ ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലും ക്ലച്ച് ഔട്ടർ യൂണിറ്റിൻ്റെ ഉള്ളിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്കൊന്ന് വാട്ടർ പേപ്പറൊക്കെ ഇട്ടൊന്ന് പിടിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ച് യൂണിറ്റും വർക്കിങ്ങും ഓക്കെയാണ്, നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ ബാറ്ററി ടാറ്റയുടെ ബാറ്ററിയാണ് നമുക്കിത് ഇരിക്കണേ. വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്. നമുക്കതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.77 ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ സ്റ്റാറ്റസ് കാണിക്കുന്നത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ വലിയ താമസമില്ലാണ്ട് നമുക്ക് സെൽഫിൻ്റെ ഒരു കംപ്ലൈൻ്റ് ഒക്കെ പ്രതീക്ഷിക്കാം. സെൽഫ് സ്റ്റാർട്ട് ആവാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഓൾറെഡി ബാറ്ററി ഡാമേജിലായതുകൊണ്ടാണ്. നമുക്ക് 6 വോൾട്ടിൻ്റെ ബാറ്ററിയാണ്, 12 വോൾട്ട് 6 ആംബിയറാണ് ബാറ്ററി കേട്ടോ. 8Z6 അതാണ് കാണിച്ചത്. അപ്പോൾ നമുക്കത് കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. തൽക്കാലം നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. പിന്നെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് ആയാലും അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ നമുക്കതിൻ്റെ ടയർ എയർ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ഇൻഡിക്കേറ്റർ സ്വിച്ച് കാര്യങ്ങൾ, ഇലക്ട്രിക്കൽ ഭാഗങ്ങളെല്ലാം തന്നെ നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ബ്രേക്ക് ഇടയ്ക്ക് ഈ ഹാൻഡിൽ പാർക്കിംഗ് ടൈപ്പ് ബ്രേക്ക് നമുക്ക് വർക്കിംഗ് അല്ല എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് പ്രത്യക്ഷത്തിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ആവാനാണ് സാധ്യത. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു, വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല കേട്ടോ. അപ്പം നിലവിൽ ഇതൊക്കെയാണ് സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകൾ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സർവീസിനകത്ത് ഈ പറഞ്ഞ രീതി കൂടെ 27 ഏകദേശം ഒരു 30,000 കിലോമീറ്ററിലാണ് നമുക്ക് ഡീകാർബണൈസിങ് വരാം. അപ്പോൾ അതൊന്ന് ചെയ്ത് പോകണം നല്ലതാണ്. കാരണം വെച്ചാൽ മൈലേജ് ഷോട്ട് കാര്യങ്ങളൊക്കെ ഇല്ലാതിരിക്കാനായിട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകൾ മാത്രമാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. പിന്നെ കൂട്ടത്തിൽ കൂടെ ഓയിൽ ചേഞ്ചും കാര്യങ്ങളും. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും ഡീറ്റെയിൽസും വീഡിയോ അടക്കം വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്ത് തരാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.